ഈ കൈ ഒരു 4 ഇയേഴ്സായിട്ട് എക്സ്റ്റെൻഡ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല, elbow, then neck pain.
Neck pain തുടങ്ങിയിട്ട് എത്രയായി സ്റ്റാർട്ടായിട്ട്?
നെക്ക് പെയിൻ ഒരു +1 +2 പഠിക്കുമ്പോൾ തൊട്ട് ഇങ്ങനെ ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ നോക്കി ഇങ്ങനെ അറ്റൻഡ് ചെയ്ത് ടീച്ചേഴ്സ് ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ നോക്കിയിരിക്കുമ്പോൾ അപ്പം തൊട്ട് ഇങ്ങനെ
C4 C5.
ഞാൻ എന്തെങ്കിലും കാര്യം ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുമ്പോൾ പെയിൻ ഉണ്ടാവും. സോ പെയിൻ കാരണം എനിക്ക് മൂവ്മെൻറ്റ് റെസിസ്റ്റ് ചെയ്യും. പക്ഷെ ഞാൻ എക്സസൈസ് എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ പിറ്റേ ദിവസം എനിക്ക് നല്ല റിലീഫ് കിട്ടും.
റിലീഫോ?
ഇവിടെയാണോ? ഇങ്ങനെയാണോ?
കണ്ണ് പെയിനല്ലേ?
ആണ്ടെ.
പെയിനല്ലേ ഇവിടെ? ലൂസ് ഇട്ടേ, ലൂസ് ഇട്ടേ. ഓക്കെ അല്ലേ? ഒന്ന് ലൂസാക്കണോ?
ഓക്കെ. കർത്താവേ.
ലൂസ് ഇട്ടേ.
ഞാൻ കരയുന്ന കാര്യം കണ്ടോ?
എന്റെ ഇനി കിടക്ക്.
എനിക്ക് പേടിയാ, പെയിൻ.
വെച്ച് ഇങ്ങനെ വെച്ച്.
ആ, മതി, പതിയെ മതി.
പതിയെ ചെയ്യുന്നുള്ളൂ. യെസ്, നീ എന്താ
അത് പേടിക്കണ്ട.
അമർത്തണ്ട. കൈ കെട്ടി.
തണുപ്പ്.
ഇനി ഒന്ന് ചെരിഞ്ഞ കവിഞ്ഞ ഫ്രീ ആക്കി കൈ കാലം.
ഓ, ഈ സൈഡ് വേദന
ആ, അത് ഫ്രീ. ഇതൊക്കെ
ആ, ഇത് ഞാൻ തരില്ല. എനിക്ക് പേടിയാ.
അങ്ങനെ പറയല്ലേ, റിലാക്സ് ചെയ്തിരിക്കേ.
എനിക്ക് വേദന, എനിക്ക് വേദനയാണോ?
അങ്ങനെ പറയല്ലേ മണിക്കുട്ടി.
ഇല്ല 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 ഇല്ല, ഒന്ന് ഫ്രീ ആക്കി, ഒന്ന് റിലാക്സ്.
ആ. ആ, വലിക്കല്ലേ, എന്റെ ജീവൻ
ഒന്നും ഞാൻ ചെയ്യില്ല, ഫ്രീ ആക്കി നോക്കട്ടെ ഒന്ന്.
വലിക്കല്ലേ. ഞാൻ ഇവിടെ പ്രസ് ചെയ്യുമ്പോൾ ചെറുത്, ഇപ്പൊ ഇവിടെയൊക്കെ പ്രസ് ചെയ്യുമ്പോൾ വേദന ഉണ്ടായിരുന്നു, ഇപ്പൊ കുറഞ്ഞു.
കിടന്നിടത്ത് അങ്ങനെ തിരിഞ്ഞിരിക്കും.
ഓ, നിലത്താ.
ഇവിടെ നിന്ന് വെച്ചാൽ ഈ കൈ ഒന്ന് പിടിച്ചാൽ
എന്താ ചെയ്യണം പറഞ്ഞു.
പേടിക്കണെന്തിനാ?
അതല്ല, ഞാനൊരു കാര്യം പറയട്ടെ?
ഓക്കെ, ഞാൻ പിടിച്ചേ.
വലിക്കാൻ പോണോ?
അല്ല കൊച്ചേ,
പെയിൻ എടുത്തോ അത്?
ഒന്ന് ഇനി ഡമ്പൽ എടുക്കാം. ചെറിയ ഡമ്പലില്ലേ, മീൻസ് ഇങ്ങനെ 2.5 കിലോ മേടിക്കാം. കയ്യിൽ വെച്ചിട്ട് ഡെയിലി ഈ എക്സസൈസ് ചെയ്യാം.
അതേ പറ്റുള്ളൂ. ഉം.
ആ, അതാ പറഞ്ഞത്.
ഉം. കുറേ കൂടെ ബെറ്റർ എഫക്റ്റ് കിട്ടാറ്.
ആ, ഇത് കുറച്ച് പെയിനുണ്ടാവും നാളെ.
നാളെ.
ഇപ്പം നെക്ക് തിരിച്ചു നോക്കിയപ്പോൾ അത് ഓക്കെ ആയോ?
ആ, അത് ഓക്കെ. അത് രണ്ടാമത് പ്രസ് ചെയ്തപ്പോൾ എനിക്ക് പെയിൻ ഉണ്ടായിരുന്നില്ല.
ഇങ്ങനെ. ആ, ഇങ്ങനെ വേണമെങ്കിൽ നോക്കിക്കോ.
ഇങ്ങനെ ഇങ്ങനെ റൗണ്ട് ചെയ്യും.
ഉം.
ഇതാ.
എന്തെങ്കിലും കുഴപ്പമുണ്ടോ നോക്കി.
ഇങ്ങനെ.
ഉം, വ്യത്യാസമുണ്ട്.
ഫ്രീ ആയില്ലേ?
ഉം.
ബെറ്റർ ആയോ നോക്ക്. നേരത്തെ ആ ഇഷ്യൂസ് ഉണ്ടോ നോക്കി.
ആ, നെക്ക് ഓക്കെയാ. ആ, അവിടെ ഓക്കെയാ.
ഓക്കെ.
അതിനെക്കാട്ടി പെയിൻ ഉണ്ടോ?
ഇല്ല.
ഇല്ലല്ലോ.